Good morning. Kerala ഭരണം ഭരണ സംവിധാനം എന്ന ഭാഗത്ത് നമ്മൾ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ പ്രിന്റ് ടോപ്പിക് ഒക്കെ എന്ന് പറയാൻ പറ്റുന്നതാണ് ദുരന്ത നിവാരണത്തെ കുറിച്ച്. നമുക്ക് കേരള ഗവർണൻസ് ആയതുകൊണ്ട് തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ് കുറച്ചുകൂടെ ഊന്നൽ നൽകിയിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ദുരന്ത നിവാരണത്തെക്കുറിച്ചും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് ദിനം എന്നറിയപ്പെടുന്നത് ഏത് ദിവസമാണ്? ഒക്ടോബർ 13. ലോക ദുരന്ത നിവാരണ ദിനം ഏത് ദിവസമാണ്? ഒക്ടോബർ 13. ദുരന്തം ആരംഭിക്കുന്നത് രാഷ്ട്രപതിയാണ്. എങ്ങനെ? ഈ കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരത്തോട് കൂടിയിട്ട് രാഷ്ട്രപതിയാണ് ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ നമ്മുടെ പാർലമെന്റ് എന്ത് ചെയ്തു? ദേശീയ ദുരന്ത നിവാരണ നിയമം 2005-ല് പാസ്സാക്കി. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്നാ പാസ്സാക്കിയത്? 2005-ല്. 2005 ഡിസംബർ 23-നാണ് രാഷ്ട്രപതി സൈൻ ചെയ്യുന്നതും അതിനെ തുടർന്നിട്ട് ദേശീയ ദുരന്തം ചെയ്തു. മനസ്സിലായോ? ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ബാക്കിയുള്ള എല്ലാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതെല്ലാം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. ഇനി ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തില് ഇന്ത്യയിൽ ദുരന്തങ്ങളെ രണ്ട് തരം തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിട്ടാണ്? ഒന്ന് പ്രകൃതി ദുരന്തം, പിന്നീടുള്ളത് ഏതാണ്? മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ. ഈ കാലാവസ്ഥ, അതുപോലെ ജലവുമായി ബന്ധപ്പെട്ട ദുരന്തം, ജൈവ ദുരന്തം എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഇനി ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ദുരന്തങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഭൂകമ്പം, അതുപോലെ മണ്ണിടിച്ചില്, ഉരുൾപൊട്ടല് എല്ലാം. അതിലൊരു ചോദ്യമുണ്ട്, സുനാമി ഏത് തരത്തിലുള്ള ദുരന്തമാണ്? അപ്പൊ നമ്മൾ സുനാമി എന്ന് കേൾക്കുമ്പോൾ തിരമാലകളൊക്കെയാണല്ലോ. അപ്പൊ നമ്മൾ വിചാരിക്കും അത് ജലവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ജലവുമായി ബന്ധപ്പെട്ട ദുരന്തമല്ല, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ദുരന്തമാണ് സുനാമി. അതൊരു ചോദ്യമാണ്, മറക്കരുത്. പിന്നീട് കാലാവസ്ഥാപരമായിട്ടുള്ള ദുരന്തങ്ങൾ ഏതൊക്കെയാണ്? കൊടുങ്കാറ്റ്, ഉഷ്ണതരംഗം, അതുപോലെ ശൈത്യതരംഗം, വരൾച്ച, ആലിപ്പഴ വർഷം, ഹിമപാതം എന്നിവയൊക്കെ കാലാവസ്ഥാപരമായിട്ടുള്ള ദുരന്തങ്ങളാണ്. ഇനി ജൈവ ദുരന്തത്തില് നമ്മുടെ ബാക്ടീരിയ, അതുപോലെ വൈറസ്, അതുപോലൊക്കെ ഇൻഫെക്ഷൻസ്, പിന്നെ അതുപോലെ പകർച്ചവ്യാധികള്, ഇപ്പോ എന്തെങ്കിലും പ്രാണികളുണ്ടെങ്കിൽ അവിടെ ആക്രമണം, ഇതൊക്കെ ജൈവ ദുരന്തങ്ങളാണ്. ഇനി മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിലേക്ക് വരികയാണെങ്കിൽ അതിൽ വ്യാവസായിക ദുരന്തങ്ങളുണ്ട്, എണ്ണ ചോർച്ച പോലെയുള്ള റേഡിയേഷൻ ഒക്കെ പോലെ. പിന്നീട് സാമുദായിക വർഗീയ കലാപങ്ങളുണ്ട്.
പിന്നീട് മനുഷ്യന്റെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളുണ്ട്. ഇതെല്ലാം മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിലാണ് പെടുന്നത്. അതൊക്കെ ഓർത്തു വെക്കാം കേട്ടോ, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ആയിട്ട് ദുരന്തം കൊടുത്തിട്ട് ഏത് തരത്തിലുള്ള ദുരന്തമാണ് എന്നൊക്കെ സ്റ്റേറ്റ്മെന്റിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി നമ്മൾ മറ്റുള്ള ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലേക്കാണ് പോകുന്നത്. ദേശീയ ദുരന്ത നിയമം 2005. അതിൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്, എത്ര അധ്യായങ്ങളുണ്ട്? 11 അധ്യായങ്ങളുണ്ട്, 73 വകുപ്പുകളുണ്ട്. 73 വകുപ്പുകളും 11 അധ്യായവും അടങ്ങിയിട്ടുള്ളതാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം. മനസ്സിലായോ? പിന്നെ നമ്മൾ പറഞ്ഞു ഒരു ദുരന്തം ദേശീയ ദുരന്തം എന്ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരത്തോടു കൂടി രാഷ്ട്രപതിയാണ് പ്രഖ്യാപിക്കേണ്ടത്. ഇനി ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് പറഞ്ഞു 2005-ല്. ദേശീയ ദുരന്ത നിവാരണം ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാം പ്രവർത്തിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ നമുക്ക് പഠിക്കാനുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പഠിക്കാം. നമ്മളിവിടെ ഇപ്പം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ അതോറിറ്റികളുടെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 14, അധ്യായം 3. അധ്യായം 3-ലാണ് സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ 14-ലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളെ കുറിച്ചിട്ട് വ്യക്തമാക്കുന്നത്, അവയുടെ രൂപീകരണമൊക്കെ. ഇനി നമ്മൾ പറഞ്ഞു നമ്മുടെ ഇന്ത്യയില് അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിച്ചത് ഏത് വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ദേശീയ ദുരന്ത നിവാരണ നിയമം 2005.
ഇനി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്ഥാപിച്ചത് ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചാൽ പറയണം നമ്മുടെ കേരളമാണ്. അതായത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ചിട്ടുള്ള ആദ്യ സംസ്ഥാനം ഇന്ത്യയിലേതാണ്? കേരളം. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അതായത് നിയമാനുസൃതമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. കാരണം നമ്മൾ പറഞ്ഞു 2005-ലെ ദേശീയ ദുരന്ത നിവാരണ നിയമം പ്രകാരം ഉണ്ടായതാണ് ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. പക്ഷേ ഒരു സ്വയം ഭരണ സ്ഥാപനമല്ല, കേരള സർക്കാരിന് കീഴിലാണ് അത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു സ്വയം ഭരണ സ്ഥാപനമല്ല, അതുകൂടെ ഓർക്കണം. ഇനി ഏത് വർഷമാണ് നമ്മുടെ വന്നത്? 2007 മെയ് 4, 2007 മെയ് 4-നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ആ സമയത്തെ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു? VS Achuthanandan. ആരാണ്? VS Achuthanandan. 2006 2011 കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പദം വഹിച്ചിരുന്ന വ്യക്തിയാണ് VS Achuthanandan. Okay അല്ലേ? ഇനി ലോക ബാങ്കിന്റെ തന്നെ മികച്ച ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ള പുരസ്കാരം നേടിയത് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ നിവാരണ നിയമം 2005-ലെ ദുരന്ത നിവാരണ ചട്ടം 2007-ന് പാസ്സാക്കിയത്. ഒരു ദുരന്ത നിവാരണ ചട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേരളം. ഏത് വർഷമാണ്? 2007. ഇനി ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരം എന്ന് ഓർത്താൽ മതി. തിരുവനന്തപുരത്ത് ഒബ്സർവേറ്ററി ഹിൽസിന് ആസ്ഥാനം. അതുകൊണ്ടാണ് ഇനി കേരളം എന്ന് പ്രത്യേകം എടുത്ത് പറയാത്തത് കേട്ടോ. അപ്പോ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ഇനി അതെന്ന് പറയുന്നത് ആരാണ്? മുഖ്യമന്ത്രി. CEO നമ്മുടെ സംസ്ഥാന ചീഫ് സെക്രട്ടറി ആണ്. ഇനി നമുക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഘടനയിലേക്ക് പോകാം. അതിലെ അംഗങ്ങളെ കുറിച്ചൊക്കെ പറയാം.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എത്ര വരെ അംഗങ്ങളാവാം? 10 അംഗങ്ങൾ, 8 അംഗങ്ങളുണ്ട്. 8 അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആളെ വെച്ച് നോക്കുമ്പോൾ 8 പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? പിണറായി വിജയൻ. മുൻപ്, അതായത് 2007 ദുരന്ത നിവാരണ അതോറിറ്റി സംസ്ഥാനത്ത് സ്ഥാപിക്കുമ്പോൾ ആരായിരുന്നു അതിന്റെ ചെയർമാൻ, അല്ലെങ്കിൽ ആ സമയത്ത് മുഖ്യമന്ത്രി ആരായിരുന്നു എന്നാ പറഞ്ഞേ? VS Achuthanandan. ഇനി വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രി. ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി ആരാണ്? മന്ത്രി ആരാണ്? മന്ത്രി കെ രാജൻ. ആരാണ്? മന്ത്രി കെ രാജൻ. പിന്നെ CEO എന്ന് പറഞ്ഞ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്ന പൊസിഷനിൽ ആരാണുള്ളത്? സ്റ്റേറ്റ് ചീഫ് സെക്രട്ടറി. അതായത് സംസ്ഥാനത്തെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ഏറ്റവും തലവൻ, മുതിർന്ന ആൾ എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറി ആണ്. ഇപ്പൊ ആരാണ്? വേണു ആണ്. ഇനി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺവീനർ എന്ന് പറയുന്നത് റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറി, ലാൻഡ് റവന്യൂ സെക്രട്ടറി ആണ് കൺവീനർ. പിന്നെ അതിലെ മറ്റൊരംഗമാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി, പിന്നെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി, ഇനി കൃഷി വകുപ്പ് മന്ത്രിയുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ ഹെഡ് സയന്റിസ്റ്റും ഇതിലൊരംഗമാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഈ 8 അംഗങ്ങളുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ആളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ 7 ആളുകളെ ഉള്ളൂ, സ്ഥാനം നോക്കുകയാണെങ്കിൽ 8 സ്ഥാനമുണ്ട്. അത് ഓർക്കുക. ഇനി ഇതില് 2 പേരെങ്കിലും എക്സ് ഒഫീഷ്യോ ആകണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അംഗങ്ങളുടെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് തന്നെയാണ്. ഓക്കെ അല്ലെ? മിനിമം 2 എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എങ്കിലും വേണം എന്നാണ് പറയുന്നത്. ഈ അംഗങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. എങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ ഇപ്പോ CM ആണ്. അപ്പൊ പിന്നീട് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് വരുമ്പോൾ നമ്മുടെ റവന്യൂ മന്ത്രിനെ ഓർക്കുക. പിന്നെ റവന്യൂ മന്ത്രിനെ ഓർക്കുമ്പോൾ റവന്യൂ സെക്രട്ടറിയും കൂടി കിട്ടും, അദ്ദേഹമാണ് കൺവീനർ. പിന്നെ പോലീസിന്റെ സഹായമൊക്കെ വേണ്ടേ, അപ്പൊ ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര സെക്രട്ടറി. പിന്നെ കൃഷിപരമായിട്ടുള്ള കൃഷിനാശമൊക്കെ സംഭവിക്കുമല്ലോ, അപ്പൊ കൃഷി മന്ത്രി. പിന്നീട് അതിനെ കുറിച്ച് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സയന്റിസ്റ്റ് വേണം. അപ്പൊ SCOCയുടെ, അതായത് സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ ഹെഡ് സയന്റിസ്റ്റ് വേണം. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വേണം. നമ്മുടെ സംസ്ഥാനത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? സംസ്ഥാന ചീഫ് സെക്രട്ടറി ആണ്. അപ്പൊ അതും ഓർത്തു. ഇങ്ങനെ 8 പേരാണ് ഇപ്പോഴുള്ളത്. പക്ഷെ അംഗങ്ങളുടെ എണ്ണം 8 ആണെങ്കിൽ പോലും അതിലെ സ്ഥാനം മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. അപ്പോ 7 അംഗങ്ങളാണ് ഇപ്പോ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലുള്ളത്. ഇനി ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ സമ്മേളനമൊക്കെ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? കൺവീനർ ആണ്. നമ്മുടെ KSDMAയുടെ കൺവീനർ ആരാണ്? റവന്യൂ സെക്രട്ടറി ആണ്. ഓക്കെ അല്ലേ?
ഇനി ഈ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് ഒരു കാര്യനിർവഹണ വിഭാഗമുണ്ട്. കാര്യനിർവഹണ വിഭാഗമുണ്ട്. അതിൽ 5 അംഗങ്ങളുണ്ട്. അതിനു മുൻപ് നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഈ സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കൂ. നമ്മൾ പറഞ്ഞത് എന്താണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാന്നാ പറഞ്ഞത്? തിരുവനന്തപുരം. ഇതിന്റെ ആപ്തവാക്യമുണ്ട്. എന്താണ് ആപ്തവാക്യം? സുരക്ഷായണം. എന്താണ് സുരക്ഷായണം എന്നത് ഏത് സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ് എന്ന് ചോദ്യം വന്നാൽ എന്ത് പറയും? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സുരക്ഷായണം അല്ലെങ്കിൽ ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നാണ് ആപ്തവാക്യം. ഇനി അതിന് ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, www.sdma.kerala.gov.in എന്ന് കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വിട്ടുപോയതാണ്, അതുകൂടെ ചേർക്കാം. പിന്നെ നമ്മൾ പറഞ്ഞു സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? റവന്യൂ സെക്രട്ടറി ആണ്. മിനിമം 2 എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് വേണമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത പറഞ്ഞത് എന്താണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യനിർവഹണ വിഭാഗമാണ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അഥവാ SEC. എന്താണ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അഥവാ എസ്മാരൊന്നുമില്ല, സെക്രട്ടറിമാരാണുള്ളത്. നമ്മൾ മുൻപ് പറഞ്ഞ റവന്യൂ സെക്രട്ടറി, ഹോം സെക്രട്ടറി അഥവാ ആഭ്യന്തര സെക്രട്ടറി, പിന്നെ ചീഫ് സെക്രട്ടറി, പിന്നെ ആരാളുള്ളത്? Health secretary. ഒരുപാട് രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുമല്ലോ. ഇപ്പൊ ഒരു ദുരന്തൊക്കെ ആണെങ്കിൽ അവിടെ രോഗികളുണ്ടാവും, രോഗങ്ങൾ പടർന്നു ഉണ്ടാവും. അപ്പൊ ഹെൽത്ത് സെക്രട്ടറി വേണം. പിന്നെ അവർക്ക് പൈസേന്റെ ആവശ്യം വരുമ്പോൾ അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ ഫിനാൻസ് സെക്രട്ടറി വേണം. അപ്പൊ ആരൊക്കെയാണ് അംഗങ്ങൾ? ചീഫ് സെക്രട്ടറി വേണം, റവന്യൂ സെക്രട്ടറി, പിന്നെ അതുപോലെ ഹോം സെക്രട്ടറി, പിന്നെ ഹെൽത്ത് സെക്രട്ടറി, അതുപോലെ ഫിനാൻസ് സെക്രട്ടറി. ഇവരെ 5 സെക്രട്ടറിമാരാണ് ഇതിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ ചുമതലയുള്ളവർ. അതിൽ തന്നെ ചെയർമാൻ ആരാണ്? മുതിർന്ന ആളാണ് ചെയർമാൻ. ആരാണ്? ആയിരിക്കും തന്നെ ആയിരിക്കും. ഇനി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് Kerala state disaster management authority എന്ന് പറയുന്നത്. ഇവിടെ ഇവരെന്താ ചെയ്യുന്നത്? ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് നിയമം ഉണ്ടാക്കിയിട്ട് ആ നിയമത്തിനനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഈ കാര്യനിർവഹണ വിഭാഗം ഉണ്ടല്ലോ, അവർ നിയമങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി യുണൈറ്റ് ചെയ്തിട്ടാണ് ഒരു ദുരന്ത നിവാരണ നടപടികൾ ക്രമീകരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. ഇനി ദുരന്ത നിവാരണ നയമുണ്ട്. നമ്മൾ പറഞ്ഞു നിയമം 2005 ദേശീയ തലത്തിൽ പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ ദുരന്ത നിവാരണ നയം സംസ്ഥാനത്ത് 2010-ലാണ് വരുന്നത്. അതിന്റെ തിരിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു ദേശീയ തലത്തിൽ ദുരന്തങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. ഇവിടെ ദേശീയ തലത്തിലല്ല, സംസ്ഥാന തലത്തില് ദുരന്ത നിവാരണ നയം അഥവാ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോളിസി എന്ന് പറഞ്ഞിട്ട് 2010 പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ 5 തരത്തില് ദുരന്തങ്ങളെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ജലവും കാലാവസ്ഥാപരവുമായിട്ടുള്ള ദുരന്തങ്ങൾ. അതിൽ ഏതൊക്കെ വരും? വരൾച്ച, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ആലിപ്പഴ വർഷം, ഹിമപാതം, ശൈത്യതരംഗം, ഉഷ്ണതരംഗം. ഇതൊക്കെ ജലവും കാലാവസ്ഥാപരമായിട്ടുള്ള ദുരന്തങ്ങളാണ്. ഇതിലിപ്പോ കേരളത്തിലാണെങ്കിൽ വരൾച്ച നോക്കാം, അതുപോലെ വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ആലിപ്പഴ വർഷമൊക്കെ വരാം. ഇതെല്ലാം ജലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാലാവസ്ഥാപരമായിട്ടുള്ള ദുരന്തങ്ങളാണ്. ഞാൻ സംസ്ഥാനത്തെയും ദേശീയ തലത്തിലെയും കൂടിയിട്ട് ചേർത്തിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ. അപ്പൊ ഇങ്ങനെ ഓപ്ഷൻ വരാം, ദുരന്ത നിവാരണ നയം അനുസരിച്ച്, ദുരന്ത നിവാരണ നയം 2010 അനുസരിച്ച് ദുരന്തങ്ങളെ എത്രയായി തരംതിരിച്ചിട്ടുണ്ടെന്ന് ചോദ്യം വരികയാണെങ്കിൽ നമ്മൾ പറയണം 5. ഇനി എന്താ ജലവും കാലാവസ്ഥാപരമായിട്ടുള്ള ദുരന്തങ്ങൾ ഏതാണ്, ഇതിൽ ഉൾപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം വരൾച്ച, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ആലിപ്പഴ വർഷം, ഹിമപാതം. ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഓപ്ഷൻസിൽ വരുമ്പോൾ ഇതിൽ സെലക്റ്റീവായിട്ട് നിങ്ങൾ പഠിച്ചതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലുള്ളതും അതുപോലെ നയത്തിലുള്ളതും ഒരുമിച്ച് ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജലവും കാലാവസ്ഥാപരമായിട്ടുള്ള ദുരന്തങ്ങൾ ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തേത് ഏതാണ്? ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ. ഇതിൽ ഏതൊക്കെയാണ് ഉദാഹരണമായിട്ട് വരുന്നത്? ഭൂകമ്പം, മണ്ണിടിച്ചില്, ഉരുൾപൊട്ടല്, അഗ്നിപർവ്വത സ്ഫോടനം, സുനാമി. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതാണ്? സുനാമി. ഇപ്പൊ നമുക്ക് റീസെന്റ് ആയിട്ട് വയനാട് ഉരുൾപൊട്ടൽ സംഭവിച്ചു. അത് ഏത് തരത്തിലുള്ള ദുരന്തമാണ്? ഭൗമഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തമാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലോ അതും ഭൗമഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തമാണ്. പിന്നെ ഭൂമികുലുക്കം, അതൊക്കെ ഭൂമികുലുക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തങ്ങളൊക്കെ ഭൗമഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തമാണ്. ഓക്കെ അല്ലേ? അടുത്ത ദുരന്തത്തിലേക്ക് പോയാലോ? അടുത്തത് ഏതാണ്? മൂന്നാമത്തത് ഏതാണ്? രാസവ്യാവസായിക ദുരന്തങ്ങൾ. രാസവ്യാവസായിക ദുരന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ റേഡിയേഷന്, അതുപോലെ വാതകം, അതുപോലെ എണ്ണ, ഇവയൊക്കെ പെടും. ഉദാഹരണം ദുരന്തമൊക്കെ ഇപ്പൊ ഭോപ്പാൽ ദുരന്തം നമുക്കറിയാം. അതുപോലെ ആണവ ദുരന്തമാണല്ലോ ഭോപ്പാൽ ദുരന്തം. അതുപോലെ ചെർണോബിലൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും അതിന്റെ റേഡിയേഷന്റെ ഭാഗമായിട്ട് അനുഭവിക്കുന്നുണ്ട് ചെർണോബിലുള്ള ദുരന്തം. ഇതൊക്കെ രാസവ്യാവസായിക ദുരന്തങ്ങളിൽ പെടുന്നവയാണ്. അപ്പൊ മൂന്നാമത്തെ വിഭാഗം മനസ്സിലായി, രാസവ്യാവസായിക ദുരന്തങ്ങളിൽ ഇതിനുദാഹരണം പറഞ്ഞു. ഇനി നാലാമത്തേത് ഏതാണ്? ജൈവപരമായിട്ടുള്ള ദുരന്തങ്ങൾ. ജൈവപരമായിട്ടുള്ള ദുരന്തങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അതുപോലെ മൃഗങ്ങളുടെയൊക്കെ ജൈവഘടനയ്ക്കനുസരിച്ച് രോഗങ്ങൾ പടരാം, അതൊരു ജൈവ ദുരന്തമാണ്. പിന്നെ ബാക്ടീരിയ വൈറൽ ഇൻഫെക്ഷൻസ്, പിന്നെ വെട്ടുകിളി ആക്രമണം, ഇതെല്ലാം ജൈവപരമായിട്ടുള്ള ദുരന്തങ്ങളാണ്. അവസാനത്തെ കാറ്റഗറി, അഞ്ചാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഏതാണ്? മനുഷ്യ നിർമ്മിത ദുരന്തങ്ങൾ. ഇപ്പൊ അമ്പലത്തിലൊക്കെ വെടിക്കെട്ട് നടക്കുമ്പോൾ നമ്മൾ വെടിക്കെട്ട് സ്ഫോടനം എന്നൊക്കെ പറയും, അങ്ങനത്തെയൊക്കെ. അതുപോലെ അപകടങ്ങൾ, റോഡ്, റെയിൽവേ, വിമാന അപകടങ്ങളൊക്കെ എന്താണ്, നമ്മുടെ കരിപ്പൂർ വിമാന അപകടമൊക്കെ ദുരന്തമാണ്. അപ്പൊ അതൊക്കെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിലാണ് പെടുന്നത്. ഇപ്പൊ നമ്മൾ അഞ്ചിൽ അതിനെ ബേസ് ചെയ്തത് ദുരന്തങ്ങൾ ഞാൻ കാറ്റഗറൈസ് ചെയ്തത് ആദ്യം പറഞ്ഞു. അത് തന്നെയാണ് ഈ ദുരന്ത നിവാരണ നയത്തിലും 2010-ലെ ദുരന്ത നിവാരണ നയത്തിലും 5 തരത്തില് ദുരന്തങ്ങളെ ക്ലാസിഫൈ ചെയ്തത്. നിങ്ങൾ ഇവിടെ നോക്കേണ്ടത് എത്ര തരത്തിലാണ് ദുരന്ത നിവാരണ നയം അനുസരിച്ചിട്ട് ദുരന്തങ്ങളെ തരംതിരിച്ചിരിക്കണമെന്ന് ഓർക്കണം. പിന്നീട് ഓരോ ദുരന്തങ്ങളുണ്ടല്ലോ. ഇനി ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഞാനൊന്ന് ജസ്റ്റ് പറയാം. അതായത് അവരെന്ത് ചെയ്യും, ഈ ദുരന്ത നിവാരണ നയങ്ങൾ രൂപീകരിക്കണം. പിന്നെ എന്താ ചെയ്യുക, പ്രകൃതി ദുരന്തങ്ങൾ സാധ്യതയുള്ള മേഖലകളൊക്കെ നിർണ്ണയിക്കുക. അതുപോലെ വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തിയിട്ട് ദുരന്ത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്യുക. ഇനി സൈന്യത്തിനെയും കേന്ദ്ര സേനകളുടെയൊക്കെ ഏകോപനം നടത്തുക. ഇതൊക്കെയാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതുകൂടി ഓർത്ത് വെക്കുക. ഇനി നമ്മൾ അടുത്തത് 3 തലത്തിൽ ദുരന്ത നിവാരണം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ദേശീയ തലത്തിൽ പറഞ്ഞു. പിന്നീട് നമ്മൾ സംസ്ഥാന അതോറിറ്റിയാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം 3 വകുപ്പ് 25(1), അതായത് ചാപ്റ്റർ 3 സെക്ഷൻ 25 ആണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നത്. അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? District collector. അതത് ജില്ലകളിലെ ജില്ലാ കളക്ടറാണ് ചെയർമാൻ എന്ന് പറയുന്നത്. കോ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ജില്ലകളിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കുന്നതും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് ജില്ലാ അതോറിറ്റിയാണ്. അതിലും ഒരു എമർജൻസി ഓപ്പറേഷൻ സെന്റർ ഉണ്ട്. ഈ എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നതൊക്കെ. ഈ കേന്ദ്ര ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ വഴിയാണ് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുന്നതൊക്കെ. ഇനി നമ്മൾ പറഞ്ഞു ദേശീയ തലത്തിൽ മാത്രമല്ല സംസ്ഥാന തലത്തിലുണ്ട്, ജില്ലാ തലത്തിലും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ദുരന്ത പ്രതികരണ സേനയുടെ സഹായത്തോടു കൂടിയാണ്. ഈ ദേശീയ തലത്തിലുള്ള ദുരന്ത പ്രതികരണ സേനയാണ് National Disaster Response Force DRF. ഇത് രൂപീകരിച്ചത് 2006-ലാണ്. അതിന്റെ ആപ്തവാക്യം എന്താണ്? ആപ്ദ സേവ സദൈവ സർവത്ര. എന്നാണ് ആപ്തവാക്യം? ആപ്ദ സേവ സദൈവ സർവത്ര. സദൈവ സർവത്രയാണ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആപ്തവാക്യം. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതിന്റെ തലവൻ എന്ന് പറയുന്നത് ഡയറക്ടർ ജനറൽ ആയിരിക്കും. ഒരു IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും NDRF തലവൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താന്ന് വെച്ചാല് നമ്മുടെ സംസ്ഥാന തലത്തിലും ഒരു ദുരന്ത പ്രതികരണ സേനയുണ്ട്. സംസ്ഥാന തലത്തിലെ ദുരന്ത പ്രതികരണ സേന എവിടെയാ, എന്താണ് ദുരന്ത പ്രതികരണത്തിനുള്ള ഒരു ഡെഡിക്കേറ്റഡ് ഫോഴ്സ് എന്ന് പറയുന്നത് അത് ഏതാണ്? സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയാണ്. അത് പ്രവർത്തിക്കുന്നത് ഇപ്പോ സംസ്ഥാന ദുരന്ത നിവാരണ സേന പ്രവർത്തിക്കുന്നത് പാണ്ടിക്കാട് എന്ന സ്ഥലത്ത്, അത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് ആസ്ഥാനമാക്കിയിട്ടാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ സേന. 100 അംഗങ്ങളുണ്ട്. ഈ 100 അംഗങ്ങളെയും ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിൽ ആണ് പ്രവർത്തിക്കുന്നത്. ഈ 100 അംഗങ്ങളും ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് നിർദ്ദേശം നൽകുന്നത് ആരാണ്? സൂപ്പറിന്റൻഡന്റ് ഓഫ് പോലീസ്, അതായത് SP rank ആണ് ഈ ദുരന്ത നിവാരണ സേനയ്ക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ പ്രതികരണ സേനയ്ക്കുള്ള പരിശീലനം നൽകുന്നത് ആരാണ്? NDRF ആണ്, അതായത് ദേശീയ ദുരന്ത പ്രതികരണ സേനയാണ്. അതുകൂടെ ഓർക്കണം. പിന്നീട് ഉള്ളത് സംസ്ഥാനത്തെ കാര്യം പറയാണ്. സംസ്ഥാനത്തെ ദുരന്ത നിവാരണ വകുപ്പുകളെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ആഭ്യന്തര വകുപ്പ് വേണം, റവന്യൂ വേണം, കൃഷി വകുപ്പ് വേണം. ഇതെല്ലാം കൂടിയിട്ട് ഏകോപിപ്പിച്ചിട്ടാണ് ദുരന്ത നിവാരണം നടപ്പാക്കുന്നത്. ഇനി എന്താ സംസ്ഥാനത്തിന്റെ ഇപ്പൊ ദുരന്ത നിവാരണത്തെ കുറിച്ചിട്ട് മുന്നറിയിപ്പ് നൽകുന്ന ഒരു ആപ്പ് ഉണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്. അതാണ് ക്യൂ കോപ്പി. എന്താണ് ക്യൂ കോപ്പി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി നമുക്ക് സ്റ്റേറ്റിന്റെ മുന്നറിയിപ്പുകൾ കിട്ടും. ഇനി ഈ മുന്നറിയിപ്പുകൾ, ഇപ്പൊ മഴ മുന്നറിയിപ്പ് നമുക്കറിയാം, വെള്ള, പച്ച, മഞ്ഞ, ഓറഞ്ച് ഉണ്ടാകും. ഇതില് അത് ഒരു ഇമ്പോർട്ടന്റ് ആണ്. SCERT ടെക്സ്റ്റിലുണ്ട്, അത് വായിക്കണം. അത് കോളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോ വെള്ള എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പൊന്നുമില്ല, അത് ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല. പച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? കാലാവസ്ഥ തൃപ്തികരാണ് എന്നുള്ളതാണ്. ഇനി മഞ്ഞ എന്ന് പറഞ്ഞാൽ കരുതലോടെ നിരീക്ഷിക്കുക എന്ന് പറയുന്ന ഏത്? മഞ്ഞ. ഇനി ഓറഞ്ച് എന്ന് പറയുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അലേർട്ടാണ് ഓറഞ്ച് അലേർട്ട്. ചുവപ്പ് എന്ന് പറഞ്ഞാൽ കർശന സുരക്ഷാ നടപടികൾ സ്വീകരിക്കുക, അതായത് അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടായിരിക്കും. 200 സെന്റിമീറ്റർ കൂടുതൽ മഴ ഉണ്ടായിരിക്കും. അപ്പോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. അലർട്ടുകളൊക്കെ അതിന്റെ നിറത്തിനനുസരിച്ച് ഓരോന്നൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് നോക്കണം. ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇത് നിങ്ങൾക്കൊരു വർക്കാണ്. ഒരു പ്രത്യേക കോളമുണ്ട്, ഇത്ര സെന്റിമീറ്റർ അല്ലെങ്കിൽ ഇത്ര മില്ലിമീറ്റർ മഴ പെയ്യും എന്നുള്ള കാര്യം കൊടുത്തിട്ട് അത് നിങ്ങളായാലും റെഫർ ചെയ്യണം കേട്ടോ. ഞാനിവിടെ കൊടുത്തിട്ടില്ല.
അത് അങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി. ഒരു 2-3 പ്രാവശ്യം ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഉരുൾപൊട്ടൽ നടക്കാൻ ഇപ്പൊ നമ്മുടെ റീസെന്റ് ആയിട്ട് നമ്മുടെ വയനാട് അതുപോലെ മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടലൊക്കെ സംഭവിച്ചു. ഇനി അത് എന്ത് കാരണം കൊണ്ടാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഭൂമിയുടെ ചെരിവ് 20 ഡിഗ്രിയിലും കൂടുതലാണെങ്കിൽ അവിടേക്ക് ഇങ്ങനെ വെള്ളം താങ്ങി നിർത്താൻ ശേഷി ഉണ്ടാവില്ല. അപ്പോൾ പാറയും മണ്ണും ഒന്നായിട്ട് എല്ലാം കൂടെ വരും. അങ്ങനെയാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. അത് ജസ്റ്റ് ഓർത്ത് വെക്കുക കേട്ടോ. ഭൂമിയുടെ ചെരിവ് 20% അല്ല, 20 ഡിഗ്രിയേക്കാൾ കൂടുതലാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്. ഇനി നമ്മുടെ ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ടല്ലോ, ഈ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിക്കുന്ന ഒരു എമർജൻസി കിറ്റ് ഉണ്ട്. അതിൽ എത്ര വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്? ഒരു ചോദ്യം വരികയാണെങ്കിൽ എത്ര വസ്തുക്കളാണ്? 14 വസ്തുക്കളാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിക്കുന്ന എമർജൻസി കിറ്റിൽ ഉള്ളത്. എത്ര വസ്തുക്കൾ ആണുള്ളത്? 14. ഇനി ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും സമയത്ത് അത്യാവശ്യ സമയത്ത് നമുക്ക് എമർജൻസി ആയിട്ട് ബന്ധപ്പെടുന്ന നമ്പറാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ നമ്പർ എത്രയാണ്? 1079, 1079, 1079 ആണ് സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ. ഇനി ഡിസ്ട്രിക്റ്റിന്റെ കേസിൽ വരികയാണെങ്കിൽ അത് 1077 ആണ്. പെട്ടെന്ന് പഠിക്കാം. ജില്ലാ തലത്തിൽ 1077 സംസ്ഥാന തലത്തില് 1079 ആണ്. സംസ്ഥാനമാകുമ്പോൾ 2 പടി മുന്നിലാണെന്ന് ഓർത്താൽ മതി. ഓക്കെ അല്ലേ? ഇനി ദുരന്ത സാധ്യത കുറക്കാൻ വേണ്ടിയിട്ട് 4 ഘട്ടങ്ങളുണ്ട്. ആദ്യം നമ്മൾ എല്ലാ തയ്യാറെടുപ്പും നടത്തണം. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനോട് പ്രതികരണം നടത്തണം. എല്ലാവിധ തയ്യാറെടുപ്പും നടത്തി പ്രതികരണം നടത്തണം. അതായത് ഇപ്പൊ ഒരു ദുരന്തം നടന്നാൽ അതിനോടുള്ള നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനത്തെയാണ് പ്രതികരണത്തിൽ വരുന്നത്. ഇനി ദുരന്തം നടന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാനുള്ള പ്രക്രിയകൾ ചെയ്യണം. ഇനി ഒരു ദുരന്ത സാധ്യത വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് ലഘൂകരണം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയാം, ദുരന്ത സാധ്യത കുറയ്ക്കാൻ എത്ര ഘട്ടങ്ങളുണ്ട്? 4 ഘട്ടങ്ങളുണ്ട്. 1 തയ്യാറെടുപ്പ്, 2 പ്രതികരണം, 3 വീണ്ടെടുക്കൽ, 4 ലഘൂകരണം. ഇത് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇത്രയും കാര്യങ്ങളാണ് ദുരന്ത നിവാരണത്തെ കുറിച്ചും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞത്. ഇനി ഞാൻ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പറയുന്നില്ല, നിങ്ങൾ ക്ലാസ് ഒന്നുകൂടെ കേട്ടാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കേരള ഭരണ സംവിധാനത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വന്ന വർഷവും എല്ലാം ഓർക്കണം. പിന്നീട് ദുരന്ത പ്രതികരണ സേനയെ കുറിച്ച് പഠിക്കണം. അതിൽ ഏത് വകുപ്പിലാണ് പ്രതിപാദിച്ചിട്ടുള്ളത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ, അത് പഠിക്കണം. പിന്നെ ദുരന്തങ്ങൾ ഉണ്ടല്ലോ, ഈ ദുരന്തങ്ങളെ 5ആയി തരംതിരിച്ചിട്ടില്ലേ ദുരന്ത നിവാരണ നയം 2010 പ്രകാരം. അതിൽ ദുരന്തങ്ങൾ ഏതൊക്കെ കാറ്റഗറിയിൽ വരും എന്നൊക്കെ നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശരി, thank you.